ഇന്നത്തെ റെസിപ്പി കോഫി പുഡ്ഡിംഗ് ആണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. പാനിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് പാലൊഴിച്ചു കൊടുക്കുക. രണ്ട് രൂപയുടെ രണ്ട് പാക്കറ്റ് ബ്രൂ കോഫി പൗഡറാണ് എടുത്തേക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അവരവരുടെ മധുരത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. കാൽ കപ്പ് പാലിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. പാല് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. കുറുകി വരുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. ഇതാണ് കറക്റ്റ് പാകം. ഇത് റെഡി ആയിട്ടുണ്ട്. ഓയിൽ ഗ്രേസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മണിക്കൂർ തണുപ്പിച്ചെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോഫി പുഡ്ഡിംഗ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.